നീ നീ മേലെ നീ അതിൽ പോസ്റ്റ് ഇട്ട് നിന്നെ വീട്ടിൽ കയറി തല്ലും ഞാൻ. ഞാൻ എനിക്കിപ്പോ അതിന് പാ പിന്നെ കാണാലോ.
പോയി പോയാൽ പണിയുണ്ടോ മക്കളെ? നീ വേറെ ആളുടെ അടുത്ത് പോ.
നീ ഇട്ട് ആ കാണിച്ചു തരാം, നീ ഇട്ട് നോക്ക് നീ.
നീ എന്ത് പിണ്ണാ കാണിക്കണ? നീ നീ തല്ലു. നീ വീട്ടിൽ കയറി നിനക്ക് ചുണയുണ്ടെങ്കി വാടാ.
ആ നീ ഇട്ട് നോക്ക് നീ.
നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നിന്നെ ഞങ്ങൾ വീട്ടിൽ കയറി വന്ന് തല്ലും. ഒരു ബി ജെ പി നേതാവിന്റെ ഭീഷണി സന്ദേശമാണിത്. സാധാരണഗതിയിൽ ബി ജെ പിയുടെ നേതാക്കളോ അണികളോ ആരെയെങ്കിലും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അത് അവരുടെ രാഷ്ട്രീയപരമായ എതിരാളികളെയായിരിക്കും. എന്നാൽ നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കേട്ട ബി ജെ പി നേതാവിന്റെ ഈ ഭീഷണി സന്ദേശം രാഷ്ട്രീയ എതിരാളികളോടല്ല, മറിച്ച് ബി ജെ പിയുടെ തന്നെ ഒരു നേതാവിനോടാണ് ബി ജെ പിയുടെ തന്നെ നേതാവ് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം മുഴക്കിയിരിക്കുന്നത്. സംഭവം എറണാകുളം ജില്ലയിലെ തൃക്കാക്കര നഗരസഭയിലെ പണക്കിഴി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് തൃക്കാക്കര നഗരസഭയിലെ ഓണക്കോടിക്കൊപ്പം കൗൺസിലർമാർക്ക് ചെയർപേഴ്സൺ പത്തായിരം രൂപ സമ്മാനമായി നൽകിയത്. എന്നാൽ കൗൺസിലർമാർക്ക് പത്തായിരം രൂപ വെച്ച് നൽകിയ ചെയർപേഴ്സന്റെ ഈ പ്രവൃത്തി വിവാദമായതോടെ കോൺഗ്രസ് കൗൺസിലർമാർ അടക്കം സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ സംഭവത്തിനെതിരെ ബി ജെ പി ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. ഇത്തരത്തിൽ ബി ജെ പി പ്രതിഷേധം നടത്താത്തത് ബി ജെ പിയുടെ എറണാകുളം ജില്ലാ I T cell കോർഡിനേറ്ററായ R Rajesh B J പിയുടെ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തെ ചോദ്യം ചെയ്തിരുന്നു. ആർ രാജേഷിന്റെ ഈ ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാത്ത ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റായ എ ആർ രാജേഷ് ആർ രാജേഷിനെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. നിന്നെ വീട്ടിൽ കയറി തല്ലുമെന്നൊക്കെ പറഞ്ഞാണ് ബി ജെ പിയിലെ രാജേഷുമാരുടെ ഈ ഭീഷണി. ഏതായാലും ബി ജെ പിക്കാർ തന്നെ പരസ്പരം തല്ലാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഫോൺ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
താൻ വലിയ ആളെന്നാ നിൽക്കണം, എൻ്റെ അടുത്ത് കാണിക്കാൻ നിൽക്കണ്ട. അത് എനിക്ക് ഞാനേ ആ ഞാൻ എന്തുണ്ടാക്കിന്ന് പറഞ്ഞു താൻ കണ്ടോ ഞാൻ ഉണ്ടാക്കണത്?
എന്ത് തന്റെ അടുത്ത് എന്തോ കാണിച്ചേ? ആ ഇല്ല ഇല്ലാതെ പിന്നെ തന്റെ തലയെ കൂടിയല്ലേ എല്ലാം ഓടിക്കൊണ്ടിരുന്നെ.
താൻ കണ്ടോ? അത് അത് താൻ കണ്ട താൻ പാടോ, എനിക്കറിയാം.
പിന്നെ ആജാതി വർത്താനം എന്റെ അടുത്ത് പറയണ്ടിട്ടാ. നിന്റെ അടുത്ത് വർത്താനം പറയാൻ വന്നില്ല. നീയല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാക്കിയത്?
നീ അതെ നീ മേ നീ മേ നീ മേലെ നീ അതിൽ പോസ്റ്റ് ഇട്ട് നിന്നെ വീട്ടിൽ കയറി തല്ലും ഞാൻ. ഞാൻ എനിക്കിപ്പോ അതിന് പാ പിന്നെ കാണാലോ.
പോയി പോയാൽ പണിയുണ്ടോ മക്കളെ? നീ വേറെ ആളുടെ അടുത്ത് പോ.
നീ ഇട്ട് ആ കാണിച്ചു തരാം, നീ ഇട്ട് നോക്ക് നീ.
നീ എന്ത് പിണ്ണാ കാണിക്കണ? നീ നീ തല്ലു. നീ വീട്ടിൽ കയറി നിനക്ക് ചുണയുണ്ടെങ്കി വാടാ.
ആ നീ ഇട്ട് നോക്ക് നീ.
തന്നെ ഭീഷണിപ്പെടുത്തിയ മണ്ഡലം പ്രസിഡന്റിനെതിരെ ജില്ലാ പ്രസിഡന്റിന് പരാതി നൽകുമെന്നും ആർ രാജേഷ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബി ജെ പിക്കാർ തമ്മിലെ ഈ പോര് ബി ജെ പി എന്ന പാർട്ടിയെ കേരളത്തിൽ വീണ്ടും നാണം കെടുത്തിയിരിക്കുകയാണ്. News desk, Public Kerala.